പടിയൂർ ഗ്രാമ പഞ്ചായത്ത്തല വികസന സദസ്സ് എടതിരിഞ്ഞി എച്ച് ഡി പി സമാജം ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് അശോകൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാലി ദിലീപ്, വിപിൻ ടി വി, ജയശ്രീ ലാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം പ്രേമവത്സലൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി സീന എം ജെ നന്ദിയും പറഞ്ഞു.
മുന്നണി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും മുൻനിർത്തി സർവതല സ്പർശിയായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഇത്രമേൽ വലിയ കുതിച്ചുചാട്ടം മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എൺപത്തിയേഴായിരം കോടി രൂപ കിഫ്ബി പദ്ധതിയിലൂടെ മാത്രം ചെലവിട്ടുകൊണ്ട് റോഡുകൾ, തോടുകൾ, ഓവർ ബ്രിഡ്ജുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ തുടങ്ങി എല്ലാ മേഖലകളിലും വികസനത്തിന്റെ വലിയ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ജല മെട്രോ, രാജ്യചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് യൂണിവേഴ്സിറ്റിയും ഡിജിറ്റൽ സയൻസ് പാർക്കും തുടങ്ങി വളരെ തിളക്കമാർന്ന ഒട്ടേറെ നേട്ടങ്ങൾ ഈ കാലയളവിനുള്ളിൽ ഉറപ്പാക്കാനായിട്ടുണ്ട്. സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്നുള്ളതാണ് ഇടതുപക്ഷ വികസന കാഴ്ചപ്പാട്. അതായത് എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ, അങ്ങനെ സാമാന്യേന എല്ലാവർക്കും നീതിയുക്തമായ വിധത്തിൽ സ്രോതസ്സുകളുടെ ലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട്, അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ പത്ത് വർഷക്കാലം സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്.